ഓണപ്പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി SSLC പരീക്ഷയ്ക്ക് മുൻകാലങ്ങളിൽ ചോദിച്ച 2 മാർക്കിൻ്റെ ചോദ്യങ്ങളും ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നിന്നാൽ അസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ലക്ഷ്മണ സാന്ത്വനം. ശ്രീരാമന് ലക്ഷ്മണനിലുള്ള വിശ്വാസം ഈ വരികളിൽ എങ്ങനെ പ്രകടമാവുന്നു? ഇത് 2021 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. 2 മാർക്കാണ്. ഉത്തരം: ലക്ഷ്മണന്റെ കഴിവിലുള്ള വിശ്വാസവും വ്യക്തിത്വത്തിലുള്ള മതിപ്പും സ്നേഹവുമാണ് ശ്രീരാമന്റെ ഈ വാക്കുകളിലുള്ളത്. അടുത്ത ചോദ്യം. വഗ്നിസന്തപ്തലോ ഹസ്താംബു ബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭങ്കുരം. ലക്ഷ്മണ സാന്ത്വനം. നശ്വരമായ മനുഷ്യജന്മത്തെ വ്യാഖ്യാനിക്കാൻ ഈ സാദൃശ്യകൽപ്പനയിലൂടെ എഴുത്തച്ഛനു കഴിയുന്നു. സൂചനകൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഇത് 2022 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ചുട്ടുപഴുത്ത ലോഹത്തിൽ പതിച്ച ജലകണം ക്ഷണനേരം കൊണ്ട് ഇല്ലാതാകുന്നത് പോലെ ക്ഷണികമാണ് മനുഷ്യജന്മവും എന്നാണ് കവി പറയുന്നത്. നമുക്ക് ചിരപരിചിതമായ ഉദാഹരണങ്ങളിലൂടെ അല്പകാലം മാത്രമുള്ള ജീവിതത്തിൽ സുഖഭോഗങ്ങൾക്ക് പിന്നാലെ പായുന്നത് നിരർത്ഥകമാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് കവി. മൂന്നാമത്തെ ചോദ്യം. തെറികാട്ടി ആശ്രമ വിരുദ്ധ വൃത്തി നീ ചെറുപാമ്പു ചന്ദനമരത്തിനെന്ന പോൽ. ഋതുയോഗം. ചെറുപാമ്പ്, ചന്ദനമരം എന്നീ പ്രയോഗങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ഇത് 2024 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: സർവദമനന്റെ കുസൃതികൾ പരിശുദ്ധമായ ആശ്രമ പരിസരത്തിന് യോജിക്കുന്നതല്ല എന്ന് സൂചിപ്പിക്കുന്നതാണ് ചെറുപാമ്പ് എന്ന പ്രയോഗം. പരിശുദ്ധമായ ആശ്രമ പരിസരത്തെ ചന്ദനമരത്തോടും സർവദമനന്റെ പ്രവൃത്തിയെ ചെറുപാമ്പിനോടും സാദൃശ്യപ്പെടുത്തുകയാണിവിടെ. അടുത്ത ചോദ്യം. സർവദമന ഇതാ ശാകുന്തലാസ്യം നോക്കൂ. ഋതുയോഗം. ശാകുന്തലാസ്യം എന്ന പ്രയോഗം നാടക സന്ദർഭത്തിന് നൽകുന്ന അർത്ഥവ്യാപ്തി വ്യക്തമാക്കുക. ഇത് 2021 നടന്ന മോഡൽ പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: സർവദമനോട് മയിൽ ആടുന്നത് കണ്ടോ എന്നാണ് താപസി ചോദിക്കുന്നത്. എന്നാൽ അമ്മ ശകുന്തളയെ കണ്ടോ എന്നാണ് താപസി ചോദിച്ചതെന്ന് സർവദമനൻ തെറ്റിദ്ധരിക്കുന്നു. കുട്ടിയുടെ അമ്മ ശകുന്തള തന്നെയോ എന്ന് ദുഷ്യന്തനിൽ ആകാംക്ഷ ജനിപ്പിക്കുന്നതിനുള്ള എഴുത്തുകാരന്റെ രചനാതന്ത്രമാണിത്. അടുത്ത ചോദ്യം. അരുതേ തൊടരുതേ. അല്ല, ഇദ്ദേഹം എടുത്തു കഴിഞ്ഞു. ഋതുയോഗം. ദുഷ്യന്ത മഹാരാജാവിനോട് താപസിമാർ ഇപ്രകാരം തടസ്സം പറയാൻ കാരണമെന്താണ്? വിശദമാക്കുക. ഇത് 2022 SSLC പരീക്ഷയിൽ ചോദിച്ചതാണ്. ഉത്തരം: സർവദമനന്റെ കയ്യിൽ കെട്ടിയിരുന്ന രക്ഷ ജാതകകർമ്മം നടത്തുമ്പോൾ മാരീചൻ കൊടുത്തതാണ്. അപരാജിത എന്ന ഔഷധിയാണ്. രക്ഷ നിലത്ത് വീണാൽ അച്ഛനമ്മമാരോ അവനോ അല്ലാതെ മറ്റാരും എടുത്തുകൂടാ. അങ്ങനെ എടുത്താൽ രക്ഷ പാമ്പായി മാറി എടുത്ത ആളെ കടിക്കും. അതാണ് രാജാവ് രക്ഷ എടുക്കാൻ തുനിഞ്ഞപ്പോൾ താപസിമാർ തടഞ്ഞത്.
അടുത്ത ചോദ്യം, ഒരു സത്യവാനായിരിക്കുമ്പോൾ ഈ ക്ഷണം ഉപയോഗപ്പെടുത്തുമെന്ന് നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുള്ളത് മറക്കരുതേ. ഒരിക്കലും മറന്നു പോകരുത്. പാവങ്ങൾ. മെത്രാൻ നൽകിയ ഈ ഉപദേശത്തിന്റെ പൊരുളെന്ത്? ഇത് 2022 SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: കുറ്റം പുറത്തു കൊടുത്തപ്പോൾ ഇനി മുതൽ നന്മയുടെ പാതയിൽ സഞ്ചരിക്കാമെന്ന് ഴാങ് വാൽഴാങ് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടാവുമെന്ന് മെത്രാൻ വിശ്വസിക്കുന്നു. ഇനി ഒരിക്കലും ഴാങ് വാൽഴാങ്ങിന്റെ ജീവിതത്തിൽ തിന്മയ്ക്ക് സ്ഥാനമുണ്ടാകരുത് എന്നാണ് മെത്രാന്റെ വാക്കുകളുടെ പൊരുൾ. അടുത്ത ചോദ്യം, വൃദ്ധയും വല്ലാതെ പരുങ്ങിപ്പോയി. സ്ഥലകാലങ്ങളോട് പൊരുത്തപ്പെടാത്ത ഈ അതിഥി ആരാണ്? വിശ്വരൂപം. അടിവരയിട്ട ഭാഗം നൽകുന്ന അർത്ഥസൂചനകൾ എന്തെല്ലാം? ഇത് 2024 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: മിസ്സിസ് തലത്ത് ഇപ്പോൾ താമസിക്കുന്നത് ഒരു ഉൾനാടൻ പ്രദേശത്താണ്. അവരെ കാണാനെത്തുന്ന സുധീർ പാശ്ചാത്യ രീതിയിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അങ്ങനെയൊരു സന്ദർശകൻ തന്നെ കാണാൻ വരാൻ സാധ്യതയില്ല എന്ന മിസ്സിസ് തലത്തിന്റെ ചിന്തയാണ് ഈ പ്രയോഗത്തിലുള്ളത്. അടുത്ത ചോദ്യം, മാഡം തലത്ത് മരിച്ചുപോയി മോനെ, ഡോക്ടർ തലത്തിനോടൊപ്പം അവരും പോയി. അടിവരയിട്ട വാക്യം മാഡം തലത്തിനെ കുറിച്ച് നൽകുന്ന സൂചനകൾ എന്തെല്ലാം? ഇത് 2023 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: ഡോക്ടർ തലത്തിനു വേണ്ടി രൂപപ്പെടുത്തിയ ജീവിതമായിരുന്നു മാഡം തലത്തിൻ്റേത്. ഡോക്ടർ തലത്ത് മരിച്ചതോടെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായി താഴത്തു വീട്ടിൽ കുഞ്ഞിക്കുട്ടി അമ്മയായി ജീവിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അടുത്ത ചോദ്യം, കൊടുത്തത് മാത്രമേ നേടാനൊക്കൂ അല്ലേ സുധീർ? ഞാൻ ആർക്കും ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. ഈ വാക്കുകളിലൂടെ മിസ്സിസ് തലത്ത് പറയാൻ ശ്രമിക്കുന്നത് എന്തെല്ലാം? ഉത്തരം: മക്കളെ സ്നേഹിച്ചും ലാളിച്ചും വളർത്തേണ്ട കാലത്ത് മിസ്സിസ് തലത്ത് അവരെ സ്നേഹിച്ചിട്ടില്ല. അവർ വളർന്നത് ഹോസ്റ്റലിലും മറ്റുമാണ്. അമ്മ എന്ന നിലയിലുള്ള കടമകൾ അവർ മറന്നുപോയിരുന്നു. അതുകൊണ്ടാണ് വാർദ്ധക്യത്തിൽ അവർ ഒറ്റയ്ക്കായത്. സ്നേഹം കൊടുത്താൽ മാത്രമേ തിരിച്ചു കിട്ടൂ എന്നാണ് മിസ്സിസ് തലത്ത് പറയുന്നതിന്റെ പൊരുൾ. അടുത്ത ചോദ്യം, പ്രിയദർശനം എന്ന ശീർഷകം കാവ്യഭാഗത്തിന് എത്രമാത്രം യോജിക്കുന്നുണ്ട്? രണ്ട് നിഗമനങ്ങൾ കുറിക്കുക. ഇത് 2018 നടന്ന SSLC പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: നളിനിയും ദിവാകരനും കളിക്കൂട്ടുകാരായിരുന്നു. ഒരുമിച്ച് പാഠശാലയിൽ പഠിച്ചവർ, സ്നേഹം പങ്കുവെച്ചു വളർന്നവർ. യുവാവായപ്പോൾ ദിവാകരൻ സന്യാസത്തിൽ തൽപരനായി നാടുവിട്ടു. തന്റെ വിവാഹം നിശ്ചയിച്ചതറിഞ്ഞ് നളിനിയും വീട് വിട്ടു പോകുന്നു. ദിവാകരനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് അവൾ ഓരോ ദിവസവും കഴിച്ചുകൂട്ടി. വർഷങ്ങൾക്കു ശേഷം ഹിമാലയത്തിൽ സന്യാസിയായി കഴിയുന്ന ദിവാകരനെ നളിനി കണ്ടുമുട്ടുന്നു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളെ നളിനി വീണ്ടും കണ്ടുമുട്ടുന്ന സന്ദർഭമാണ് പാഠഭാഗം. നളിനിയെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ചയാണ് ദിവാകര ദർശനം. അതിനാൽ ഈ ശീർഷകം തികച്ചും ഉചിതമാണ്. അടുത്ത ചോദ്യം, ധീരനായ യതി നോക്കി തന്വിതിൻ ഭൂരിബാഷ്പ പരിപാടലം മുഖം. പ്രിയദർശനം. അടിവരയിട്ട പ്രയോഗത്തിന്റെ കാവ്യഭംഗി വ്യക്തമാക്കുക. ഇത് 2022 നടന്ന SSLC model പരീക്ഷയിലെ ചോദ്യമാണ്.
ഉത്തരം: ദിവാകര സാന്നിധ്യം നളിനിയിൽ ഉണ്ടാക്കിയ സുഖദുഃഖ സമ്മിശ്രമായ വികാരം മനോഹരമായി ആവിഷ്കരിക്കുകയാണ് ഈ വരികൾ. വളരെ കാലത്തിനു ശേഷം പ്രിയപ്പെട്ട കളിക്കൂട്ടുകാരനെ കണ്ട നളിനിയുടെ മുഖം കണ്ണുനീർ നിറഞ്ഞ് ചുവന്നു തുടുത്തു. പ്രഭാതത്തിൽ മഞ്ഞുവീണ് നനഞ്ഞ ചുവന്ന പനിനീർപ്പൂവിനോട് നളിനിയുടെ മുഖത്തെ സാദൃശ്യപ്പെടുത്തുകയാണ് കവി. മനോഹരമായ സദൃശ്യകൽപ്പനയാണിത്. അടുത്ത ചോദ്യം: വികാരം ഭാഷയെ അപ്രസക്തമാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടാവുന്ന ഒരു സന്ദർഭം കടൽ തീരത്ത് എന്ന കഥയിൽ നിന്ന് കണ്ടെത്തി വിവരിക്കുക. ഇത് 2017-ലെ SSLC model പരീക്ഷയിലെ ചോദ്യമാണ്. ഉത്തരം: വെള്ളായിയപ്പൻ കണ്ടുണ്ണിയെ ജയിലിനുള്ളിൽ കണ്ടുമുട്ടുമ്പോൾ മകനെ, അപ്പാ എന്നു രണ്ടു വാക്കുകൾ മാത്രം. ആ രണ്ടു വാക്കുകൾക്കിടയ്ക്ക് ദുഃഖത്തിൽ മൗനത്തിൽ അച്ഛനും മകനും അറിവുകൾ കൈമാറി. അവർ തമ്മിലുള്ള വിനിമയ ഭാഷ മൗനമാണ്. അടുത്ത ചോദ്യം: പറമ്പിലെ മഞ്ഞപ്പുല്ലിലൂടെ ആരുടെയൊക്കെയോ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പായി ചവിട്ടടിപ്പാത നീണ്ടുപോകുന്നു. ചവിട്ടടിപ്പാതയെ ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പ് എന്ന് പറയുന്നതിന് കാരണമെന്ത്? ഉത്തരം: ദാരിദ്ര്യത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ഭാരം പേറി നടന്നുപോയവരുടെ കാലടിപ്പാടുകളേറ്റ് ഉണ്ടായ വഴിയാണത്. ദുഃഖസഞ്ചാരങ്ങളുടെ തഴമ്പ് എന്ന് ചവിട്ടടിപ്പാതയെ പറയുന്നതിനു കാരണം ഇതാണ്. അടുത്ത ചോദ്യം: ഞാൻ മുൻകൂട്ടി വരേണ്ടതായിരുന്നു മാഡം, അയാൾ കുറ്റബോധത്തോടെ പറഞ്ഞു. സന്ദർഭം വിശദമാക്കുക. ഉത്തരം: ഡോക്ടർ തരത്തിന്റെ സെക്രട്ടറിയായിരുന്ന സുധീർ 7 വർഷത്തിനു ശേഷം നാട്ടിലെത്തി മിസ്സിസ് തരത്തിനെ കാണാൻ ചെല്ലുന്നു. മിസ്സിസ് തരത്തിന്റെ താമസോചിതമായ വേഷവും വാത്സല്യത്തോടെയുള്ള ഇടപെടലുകളും അവരുടെ ഒറ്റപ്പെട്ട ജീവിതവും കണ്ടപ്പോഴാണ് അവരെ കാണാൻ നേരത്തെ വരേണ്ടതായിരുന്നു എന്ന് സുധീർ ക്ഷമാപണ രൂപത്തിൽ പറയുന്നത്.